ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. അഷ്ടോത്തര ശതനാമാവലിയിലെ പതിമൂന്നും പതിനാലും മന്ത്രങ്ങളാണ് ഇന്ന് വിശകലനത്തിനായിട്ടെടുക്കുന്നത്. മന്ത്രങ്ങൾ ശ്രദ്ധിക്കുക. ഓ ദേഹാത്മബുദ്ധിനിഹന്ത്രേ നമഃ. ഓ നാശിതാശേഷകന്മഷായ നമഃ. ഇതാണ് പതിമൂന്നും പതിനാലും മന്ത്രങ്ങൾ. മന്ത്രം പതിമൂന്ന് ഓം ദേഹാത്മബുദ്ധി നിഹന്ത്രേ നമഃ എന്നാണ്. അതായത് ഒരുവനിലുള്ള ദേഹാത്മബുദ്ധിയെ നശിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം. അതായത് ദേഹമാണ് ആത്മാവെന്നുള്ള ബുദ്ധി ഉള്ളവനെ ആ ബുദ്ധി നശിപ്പിച്ച് അവനെ നാം ശരീരമല്ല അറിവാണ് എന്നുള്ള അറിവ് പകർന്നു കൊടുത്ത ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. ഇവിടെ നിഹന്ത്രേ എന്ന വാക്കാണത്. നിഹന്ത്രേ എന്ന് പറയുമ്പോൾ ഇല്ലാതാക്കുക, പൂർണ്ണമായിട്ട് നശിപ്പിക്കുക എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പം നിഹനിക്കുക എന്ന വാക്ക് ആണ് അത്. നിശേഷം ഹനിക്കുക, അതായത് പൂർണ്ണമായിട്ട് അതിനെ നശിപ്പിക്കുക, പൂർണ്ണമായിട്ട് അതിനെ ഇല്ലാതാക്കുക, അതാണ് ആ വാക്കവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മൾക്കെല്ലാവർക്കും നമ്മളൊക്കെ കുറച്ച് കുറച്ചൊക്കെ പഠനത്തിലേർപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഗുരുവിൻ്റെ തിരുവാക്ക് നാം ശരീരമല്ല അറിവാണ് എന്നുള്ളത് കുറച്ച് ആളുകൾക്കെങ്കിലും മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു ഭൂരിഭാഗം ആളുകളും നമ്മുടെ ശരീരമാണ് ആത്മാവെന്ന ബുദ്ധിയെ കൊണ്ടു നടക്കുന്നവരാണ്. അതായത് ആത്മചൈതന്യം നമ്മുടെ എല്ലായിടത്തും, ആത്മചൈതന്യം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. ഒപ്പം നമ്മുടെ ശരീരത്തിനുള്ളിൽ, അതായത് നമുക്ക് ജീവൻ തന്ന് നിർത്തിയിരിക്കുന്ന ആത്മചൈതന്യമാണ് എന്നുള്ള ബോധം നമ്മളിൽ ഉറയ്ക്കാത്തവരിലാണ് ഞാൻ ശരീരമാണ്, എൻ്റെ ശരീരം തന്നെയാണ് ആത്മാവെന്നുള്ള ആ അറിവ് വച്ച് പുലർത്തുന്നത്. അപ്പോൾ അതൊരു തെറ്റായ അറിവാണ്, അജ്ഞാനമാണത്. ശരിക്കും നമ്മളൊക്കെ അജ്ഞാനത്തിൽപ്പെട്ട് കിടക്കുന്നവരാണെന്നൊക്കെ നമ്മളെപ്പോഴും പറയും, എങ്കിലും ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മളിലുള്ള അജ്ഞാനം. അപ്പം അങ്ങനെ ദേഹമാണ് ആത്മാവെന്ന് ധരിച്ചു വച്ചിരിക്കുന്ന ആ ബുദ്ധി, അത് അജ്ഞാനം തന്നെയാണ്. അപ്പം ഈ ബുദ്ധിയെ, അത് അജ്ഞാനമാണ്, തെറ്റായ ഒരു അറിവാണ്. അപ്പം ആ തെറ്റായ അറിവിനെ പൂർണ്ണമായും നശിപ്പിക്കുന്നത് ഗുരു തന്നെയാണ്, മറ്റാരുമല്ല. അപ്പം അങ്ങനെ ആ അറിവിനെ നശിപ്പിച്ച് നമ്മൾക്ക് ജ്ഞാനം പകർന്നു തരുന്നത് ഗുരു തന്നെയാണ്. അപ്പോൾ ഇവിടെ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ നമ്മൾ പഠിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾക്കറിയാം, എല്ലാ ഭ്രമകൽപ്പനകളിൽ നിന്നും, എല്ലാ എന്താണ് അനാചാരങ്ങളിൽ നിന്നും, എല്ലാത്തിൽ നിന്നും, അത്തരം എല്ലാ അജ്ഞാനങ്ങളിൽ നിന്നുമൊക്കെ നമ്മളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഗുരു ഗുരുവിൻ്റെ ജീവിതം തന്നെ അതിനു വേണ്ടിയിട്ട്, ധന്യമായ ആത്മതപസ് അതിനു വേണ്ടിയിട്ട് ചിലവഴിച്ചതായിട്ട് നമ്മൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെയുള്ള നമ്മളെ, ഈ ഇത്തരം ദേഹാത്മബുദ്ധിയിലൂടെ കടന്നു പോകുന്ന നമ്മളെ നേരാം വഴിക്ക് കൊണ്ടുവരുത്തുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഗുരു പറഞ്ഞതെന്ന്, നാം ശരീരമല്ല അറിവാണ് എന്നുള്ള ആ ഒരു സത്യം നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഗുരു. അപ്പം നമ്മുടെ ശരീരം അനിത്യമാണ്, അത് ഉണ്ടായതാണ്, അത് നശിക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. നമ്മൾ പലർക്കും നമ്മൾക്കത് വശ ഈ സത്യം നമ്മൾക്കറിയാം. അപ്പം ആത്മോപദേശ ശതകത്തിലൊക്കെ ഗുരു പറയുന്നുണ്ടല്ലോ, തൊലിയും എലുമ്പും മലം ദുരന്ത മന്ദക്കലകളുമേന്തും, അങ്ങനെ ശരീരത്തെ അവിടെ വിശേഷിപ്പിക്കുന്നുണ്ട്. അതുപോലെ വിശാഖ ഷഷ്ടിയിലൊരു നല്ല ശ്ലോകമുണ്ട് ശരീരത്തെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം നമ്മൾക്ക് ഗുരു പറഞ്ഞു തന്നിരിക്കുന്നത് എന്തിനാണ്? നാം ശരീരമല്ല, നാം ശരിക്കും ബ്രഹ്മം തന്നെയാണ്, നമ്മ അറിവ് തന്നെയാണ് എന്നുള്ള ആ ഒരു ബോധത്തിലേക്ക് നമ്മളെ സു സുനിശ്ചിതമായ ആ ഒരു ഒരു നല്ല ബുദ്ധി നമ്മൾക്ക് ഓരോരുത്തർക്കും പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ട് മഹാഗുരു ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾക്ക് ഈ അറിവ് സമ്പാദിക്കുവാനായിട്ട് തന്നെ സാധിക്കുന്നത്. അപ്പോൾ ഒരു ഒരു മഹാഗുരുവിന് മാത്രമേ ഇങ്ങനെയൊരു എന്താണ് നമ്മുടെ ബുദ്ധിയെ തെളിച്ച് നല്ല വഴിയെ കൊണ്ടുപോകുവാൻ സാധിക്കുന്നത് മഹാഗുരുവിന് മാത്രമേ ഉള്ളൂ, സംശയമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഗുരു ഇവിടെ ചൈതന്യസ്വാമികൾ ഗുരുവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നതാണല്ലോ ഈ ഓരോ മന്ത്രങ്ങളും. ഗുരുവിൻ്റെ സവിശേഷത എന്തെന്ന് നമ്മൾക്ക് കാട്ടിത്തരുന്നതാണ് ഓരോ മന്ത്രങ്ങളും. അപ്പം ചൈതന്യസ്വാമികളാൽ വിരചിതമായ ഈ മന്ത്രങ്ങൾ ഓരോന്നും ചൈതന്യസ്വാമികൾ ഗുരുവിനെ നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെ നമ്മൾക്ക് എഴുതി തന്നിരിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഗുരുവിനെ നന്നായിട്ട് അറിഞ്ഞ് ആ ചൈതന്യസ്വാമികളാൽ വിരചിതമായ ഈ മന്ത്രങ്ങൾ ഓരോന്നും നമ്മൾ പഠിച്ചു പോകുമ്പോൾ ഗുരുവിനെയാണ് നമ്മൾ അറിയുന്നത്. അപ്പം നമ്മൾ ശരീരമാണെന്ന് ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും ആ ശരീരം ത്തിന് നാശമുള്ളതാണ് എന്നും കൂടെ നമ്മൾക്ക് ആ ഒപ്പം ഒരു അറിവ് കിട്ടുകയാണെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്താണ് ആ വശത്തേക്ക് തന്നെ പോകാനുള്ളൊരു ഇതുണ്ടാകും. അപ്പം ശരീരം നാശമുള്ളതാണ് എന്നുള്ള ബോധം നമ്മളിലെപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പം അത് അതുകൊണ്ടാണ് ഗുരുവിൻ്റെ തിരുമൊഴി തന്നെ നമ്മൾക്കെപ്പോഴും ഒരു മാർഗദർശിയായിരിക്കേണ്ടത്. അപ്പം നാം ശരീരമല്ല അറിവാകുന്നു, നാം ബ്രഹ്മമാകുന്നു എന്ന് പറഞ്ഞു തന്ന ആ മഹാഗുരു. ഇപ്പം നം ഈ ഈ തെറ്റായ ബോധം നമ്മളിലുള്ളതിനെ മാറ്റി പൂർണ്ണമായിട്ട് അതിനെ നശിപ്പിച്ച് തരുന്ന ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ നമ്മൾക്ക് ഗുരുവിനെക്കുറിച്ച് പറഞ്ഞു തരുന്നത്. മന്ത്രം പതിനാല്, ഓം നാശിതാശേഷ കന്മഷായ നമഃ. എല്ലാ തരത്തിലുള്ള പാപങ്ങളെയും അഴുക്കുകളെയും ഇല്ലാതാക്കിയ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. നാശിതാശേഷ കന്മഷ എന്നാണ്. അത് നാശിത അശേഷ കന്മഷായ എന്നാണ്. അപ്പം കൽമഷം എന്ന് പറയുമ്പോൾ അഴുക്ക്, പാപം എന്നൊക്കെയാണ്. അപ്പം നമ്മളിൽ ഓരോരുത്തരിലും ഉള്ള പാപങ്ങളെ ഇല്ലാതാക്കുന്നത് ആരാണ്? ഗുരു മാത്രമാണ്, മറ്റാരുമല്ല. അപ്പം നമ്മുടെയൊക്കെ നമ്മളൊക്കെ ഒരുപാട് കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ട് നമ്മൾക്ക് പാപവും പുണ്യവുമൊക്കെ വന്നു ചേരുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു ധാരണയൊക്കെ നമ്മൾക്കുണ്ടല്ലോ. അപ്പം നമ്മൾക്ക് കർമ്മമില്ലാതെ ഇരിക്കാനും സാധിക്കില്ല. അപ്പം അതുകൊണ്ടാണ് നിസ്സംഗനായിട്ട് കർമ്മം ചെയ്യുക എന്നൊക്കെ നമ്മൾക്ക് ഉപദേശിച്ച് തരുന്നത്. അപ്പം അങ്ങനെയുള്ള ഈ ഈ നമ്മുടെ എന്താണ് കന്മഷങ്ങളെ, നമ്മുടെ പാപങ്ങളെ നിശേഷം നമ്മൾക്ക് നശിപ്പിച്ച് തരും ഗുരു. ഗദ്യപ്രാർത്ഥനയിലുമുണ്ടല്ലോ, നീ എൻ്റെ സകല പാപങ്ങളെയും കവർന്നെടുത്ത് എനിക്ക് നിൻ്റെ പരമാനന്ദം നൽകണം, അല്ലേ? അതിന് മുമ്പ് ആദ്യം പറയുന്നുണ്ടല്ലോ, സകല പാപങ്ങളെയും നശിപ്പിക്കുന്ന വറുത്ത് കളയുന്ന പരമാത്മാവിൻ്റെ, അല്ലേ? അപ്പം എന്ത് എങ്ങനെയുള്ള പാപങ്ങളൊക്കെ ആയാലും അതിനെയെല്ലാം പൂർണ്ണമായിട്ട് നശിപ്പിച്ച് ഇല്ലാതാക്കി തരുന്നത് മഹാഗുരു മാത്രമാണ്. അപ്പം അങ്ങനെയുള്ള മഹാഗുരു നമ്മൾക്ക് ഉപദേശിച്ച് തന്നിരിക്കുന്ന ആ തിരുവാക്കുകളിൽ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ജീവചരിത്രത്തിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾക്ക്, അതായത് ഗുരുവിനെ നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾക്കൊരുപാട് അജ്ഞാനം മാറി ജ്ഞാനം ലഭിക്കുന്നത് കൊണ്ട് നമ്മുടെ പാപങ്ങൾ, നമ്മുടെ ദുഷ്കർമ്മങ്ങൾ, നമ്മുടെ അഴുക്കുകളും മനോമാലിന്യങ്ങളൊക്കെ നമ്മൾക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ നിരവധിയായ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ അതിൻ്റെയൊക്കെ കർമ്മവാസനകൾ നമ്മളിൽ അടിഞ്ഞുകൂടുകയും അപ്പോൾ ആ കർമ്മം അത് അത് ഒടുങ്ങാതെ വരുന്നുണ്ട്. കർമ്മം എത്ര ആയാലും നമ്മളിൽ ഇല്ലാതാകുന്നില്ല. അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് ആണ് നമ്മൾ വീണ്ടും ജനിച്ച് ശരീരമെടുക്കുന്നത് എന്നൊക്കെയാണല്ലോ ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പം അങ്ങനെയുള്ള വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ ജനിക്കുകയും മരിക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ കർമ്മവാസനകൾ ഒടുങ്ങാത്തത് കൊണ്ട് നമ്മൾ കാ നമ്മൾ ആ ചക്രത്തിൽപ്പെട്ട് വീണ്ടും കറങ്ങുകയാണ്. പക്ഷെ നമ്മൾ നമ്മുടെ കർമ്മങ്ങളിൽ കൂടുതൽ നമ്മൾ ഈശ്വരനിലേക്ക് തിരിയുന്നതിനുള്ള ഒരു അധ്യാത്മയാത്രയിൽ കൂടി കടന്നു പോകുന്നതിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ കൂടി നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിത രീതിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾക്ക്, അതായത് ഈശ്വര ചൈതന്യത്തെ അറിഞ്ഞുകൊണ്ടുള്ളൊരു ജീവിതം നയിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ കർമ്മവാസനകളൊക്കെ നശിച്ചു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് ഗുരുവിൻ്റെ വചനങ്ങൾ നമ്മൾക്കെപ്പോഴും വഴികാട്ടിയായിരിക്കണം എന്നൊക്കെ നമ്മൾ പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഗുരുവിൻ്റെ ഉപദേശങ്ങളായിരിക്കണം നമ്മളെ നേർവഴിക്ക് നയിക്കേണ്ടത്. അപ്പം അതിനെ വിഗണിച്ചുകൊണ്ടുള്ളൊരു ഒരു ജീവിതം എന്ന് പറയുമ്പോഴാണ് നമ്മളൊക്കെ പടുകുഴിയിൽ ചെന്ന് വീഴാനായിട്ട് ഇടവരുന്നത്. അപ്പം നമ്മൾക്ക് ഏറ്റവും, അതെ, നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് തന്നെ ഇതുപോലൊരു യോഗീശ്വരനെ, പരബ്രഹ്മ സ്വരൂപിയായ ഗുരുവിനെ നമ്മൾക്ക് ലഭിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പം നമ്മൾ ആ ഗുരുവിനെ നമ്മൾ പിന്തുടരുകയാണെങ്കിൽ, ഗുരുവിൻ്റെ പാത പിന്തുടരുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ മനോമാലിന്യങ്ങളെല്ലാം മാറി നമ്മുടെ കർമ്മവീഥി തന്നെ ശുദ്ധമാക്കിക്കൊണ്ട് നമ്മൾക്കൊരു ജീവിതം നയിക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പം നമ്മുടെ ജീവിതമൊക്കെ പൂർണ്ണമായിട്ടും സാത്വിക രീതിയിലല്ല നമ്മൾ ജീവിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സാത്വിക രീതിയിലേക്കുള്ളൊരു ജീവിതം നമ്മുടെ ജീവിതത്തെ ഒന്ന് കൊണ്ടുപോകുന്നതിനൊക്കെ നമ്മൾക്ക് സാധിക്കുന്നത് ഗുരുവാണികളെ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ്. ഇപ്പം നമ്മൾ ജീവിച്ചു പോകുമ്പോൾ നമ്മൾ ഇടപെടുന്ന ആളുകളും അല്ലേ, ആ ആളുകളെപ്പോലും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ്. അതുകൊണ്ടാണ് കോളതീരസ്തവത്തിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നില്ലേ, സുജനാനാം ചാരത്ത് വസിപ്പാൻ അനുഗ്രഹിക്കണം എന്നവിടെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ സുജനാനാം ചാരത്ത് വസിക്കുന്നത് കൊണ്ടും നമ്മുടെ എന്താണ് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾക്ക് ഉണ്ടാകും. അതായത് നേരാം വഴി കാണിച്ചു തരാനായിട്ട് ഗുരു ശ്രമിക്കുന്ന ആ പാതയിലൂടെ നമ്മൾക്ക് നടന്നു പോകുവാനായിട്ട് നമ്മൾക്ക് സാധിക്കും. അപ്പം അങ്ങനെയുള്ളൊരു കർമ്മവീഥിയൊക്കെയാണ് നമ്മൾ എപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത്. അപ്പം അതുകൊണ്ടാണ് ഗുരു ഇവിടെ പറഞ്ഞു തരുന്നത്, ചൈതന്യ ശ്രീമദ് ചൈതന്യ സ്വാമികൾ നമ്മൾക്ക് പറഞ്ഞു തരുന്നത് ഈ മഹാഗുരു നമ്മളെന്ത് ചെയ്യും, നാശിതാശേഷ കന്മഷായ നമ്മ എല്ലാ പാപങ്ങളെയും എല്ലാ അഴുക്കുകളെയും നമ്മൾക്ക് ഇല്ലാതാക്കി തരുന്ന ഒരു ഗുരുവാണ്. അപ്പം ഗുരു ഗുരുവിന് നല്ല അങ്ങനെ ആർക്കാണ് ഇങ്ങനെ ചെയ്ത് തരാൻ പറ്റുന്നത് ആർക്കാണ്? അപ്പം നമ്മളെപ്പോലെ തന്നെ സാധാരണ ഒരു മനുഷ്യ ജീവിതം നയിക്കുന്ന ആ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മറ്റുള്ളവരുടെ പാപങ്ങളെയോ അവരുടെ മനോമാലിന്യങ്ങളെയോ ഒക്കെ മാറ്റി കൊടുക്കാൻ സാധിക്കുമോ? ഇല്ല. നമ്മൾക്ക് ആരേലും ശുദ്ധി ചെയ്തെടുക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. അപ്പം സാധാരണ മനുഷ്യരിൽ നിന്നൊക്കെ വ്യത്യസ്തമായ പരബ്രഹ്മസ്വരൂപിയായ ആ ഗുരുവിന് മാത്രമേ നമ്മളെയൊക്കെ എന്താണ് രക്ഷിക്കുന്നതിനും നമ്മളെയൊക്കെ പാപ വിമുക്തരാക്കുന്നതിനുമൊക്കെ സാധിക്കുള്ളൂ. അപ്പം അത് തന്നെയാണ് ചൈതന്യസ്വാമികൾ നമ്മൾക്ക് ഓതിത്തരുന്നത്. അപ്പം അങ്ങനെയുള്ള മഹാഗുരുവിൻ്റെ പദാരവിന്ദങ്ങളിൽ അർപ്പിച്ചുള്ളൊരു ജീവിതമാണ് നമ്മൾക്ക് എപ്പോഴും വേണ്ടത്. അപ്പോൾ ആ ഗുരുവിലേക്ക് തിരിയുവാനും ആ ഗുരുവിലേക്ക് അടുക്കുവാനും ആ ഗുരുവിൻ്റെ തിരുവചനങ്ങളെ ശ്രവിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും ഒക്കെ ആയിരിക്കണം നമ്മുടെ ശ്രദ്ധ പോകേണ്ടത്. അത് മാത്രമേ നമ്മളെ നല്ല വഴിക്ക് നയിക്കുകയുള്ളൂ എന്നുള്ളൊരു ഉറച്ച വിശ്വാസം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അപ്പം അങ്ങനെയുള്ള മഹാഗുരുവിൻ്റെ ആ സദ്ഗുരുവിൻ്റെ മന്ത്രങ്ങൾ ഇങ്ങനെ നമ്മൾ അത് ജപിക്കുകയും അതിൻ്റെ ചെറിയ രീതിയിലുള്ള അർത്ഥവിശകലനം മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നതിനാൽ നമ്മുടെ എല്ലാവിധമായ പാപങ്ങളെയും മഹാഗുരു നശിപ്പിച്ച് നമ്മളെ ഒരു സാത്വികമായ മനുഷ്യനാക്കി തീർക്കുമെന്നതിന് സംശയമൊന്നുമില്ല. അങ്ങനെയുള്ള ആ ഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് തന്നെ എൻ്റെ ഈ വാക്കുകൾ ഗുരുവിലർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.